തൃപ്രയാർ ഗസ്റ്റാൾട്ട് അക്കാദമിയിൽ ഓണാഘോഷം നടന്നു. ഗസ്റ്റാൾട്ട് ഓണം എന്ന പേരിൽ നടന്ന ഓണാഘോഷം വിവിധ കലാപരിപാടികളോടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി വേറിട്ടതായി. പുലിക്കളി, ശിങ്കാരിമേളം, കാവടി എന്നിവയുടെ അകമ്പടിയിൽ ഓണാശംസകൾ ആലേഖനം ചെയ്ത വിവിധ നിറങ്ങളിലുള്ള ബലൂണുകളേന്തി കേരളീയ വേഷമണിഞ്ഞെത്തിയ അഞ്ഞൂറോളം വിദ്യാർത്ഥികളോടൊപ്പം അവരുടെ രക്ഷിതാക്കളും അണിനിരന്ന ഘോഷയാത്രയോടുകൂടിയാണ് ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചത്. Deputy collector C S Rajesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അറിവും ജ്ഞാനവും പറഞ്ഞു കൊടുത്ത് ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ കുട്ടികൾ വ്യത്യസ്തമായ മേഖലകളിൽ വളരെ മികച്ച നിലവാരമുള്ള ജോലികൾ ചെയ്ത് ഇപ്പോഴും ഗസ്റ്റാൾട്ടിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രകാശനും ഹരീഷും തുറന്നിട്ട വഴികളിലൂടെ പിന്നീട് വന്ന സഹപ്രവർത്തകരും അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയ കുട്ടികളുമൊക്കെ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കും ഇനി പഠിക്കാൻ വരുന്ന കുട്ടികൾക്കുമൊക്കെ എന്തായാലും മികച്ച മാതൃക തന്നെയാണ്.
Vadanappally S H O Shaiju N B, Nattika S N trust higher secondary സ്കൂളിലെ അധ്യാപികയും എൻ എസ് എസ് കോർഡിനേറ്ററുമായ ശലഭ ജ്യോതിഷ് എന്നിവർ മുഖ്യാതിഥികളായി. അധ്യാപകനായ പ്രകാശ് പള്ളത്ത് അധ്യക്ഷനായി. അധ്യാപകരായ ഇ പി ഹരീഷ്, ഗിരീഷ്, അരുൺ അമർ, റസൂൽ, നിഷ, രേഷ്മ, പവിത്ര എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ പണിതു നൽകിയ വീടിന്റെ താക്കോൽദാനം ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ നിർവഹിച്ചു. രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ട വിധവയായ വീട്ടമ്മയുടെയും അവരുടെ മൂന്ന് പെൺമക്കളുടെയും ചികിത്സയ്ക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടി പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയ സഹായധനം എൻ എസ് എസ് കോർഡിനേറ്റർ ശലഭ ജ്യോതിഷ് നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയ ഓണക്കോടി വിതരണവും ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്ന അന്തിക്കാട് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിനുള്ള വിദ്യാധനവും ചടങ്ങിൽ കൈമാറി. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പൂർവ്വ അധ്യാപകരുടെ നേതൃത്വത്തിൽ നൽകിയ അനുമോദനവും വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. കേരള തനിമയോടുകൂടി അണിഞ്ഞൊരുങ്ങി എത്തിയ വിദ്യാർത്ഥികളിൽ നിന്ന് മലയാളി മങ്കയെയും മലയാളി മന്നനെയും തിരഞ്ഞെടുത്ത് അവർക്കും ഓണക്കോടി നൽകി. വിഭവ സമൃദ്ധമായ സദ്യയോടുകൂടി പരിപാടികൾക്ക് സമാപനമായി.